ഇന്നുണ്ടാക്കുന്നത് മസാല ബോൾ. അതിന് വേണ്ട സാധനങ്ങൾ ഉരുളക്കിഴങ്ങ്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഇതെല്ലാം കൂടി മീറ്റ് മസാല എല്ലാം കൂടി ചേർത്ത് വേവിച്ചെടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചെറിയ ചെറിയ ബോളുകളാക്കി വയ്ക്കുക. അതിന്റെ ബാറ്റർ തയ്യാറാക്കുന്നതിനായി ഒരു കപ്പ് കടലമാവ് എടുക്കുക. ഒരു നുള്ളു ഉപ്പിടുക. ഒരു സ്പൂണ് മുളക് പൊടി. നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് ലേശം മല്ലിച്ചപ്പ് ചേർക്കുക. ഓരോ ബോളും മാവിൽ മുക്കി എണ്ണയിലേക്ക്. അങ്ങനെ നമ്മുടെ മസാല ബോൾ റെഡി.